അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശിവഗിരിശിഖരാഗ്രേ ദിവ്യപത്മാസനസ്ഥം വരദമഭയഹസ്തം പാപവിധ്വംസപാദം സുജനനികരസേവ്യം ചാരുകാരുണ്യനേത്രം കലികലുഷവിനാശം നൗമി നാരായണാഖ്യം. ഓം ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരത്ചന്ദ്രമരീചികേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. Sreeguruvum Sreesharadayum എന്ന ഈ ഗ്രൂപ്പിനെ നയിക്കുന്ന ആദരണീയരായ സാരഥികളെ, എല്ലാ പ്രിയ ആത്മ സഹോദരങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്തേ. ഈ നവരാത്രി കാലത്ത് ശാരദാംബയെയും ഗുരുദേവനെയും ശാരദാമഠത്തെയും ഒക്കെ കുറിച്ച് ഒരു ചെറിയ പ്രഭാഷണം പറയാൻ എന്നോട് ആവശ്യപ്പെട്ടത് ആദരണീയനായ ഈ ഗ്രൂപ്പിൻ്റെ അഡ്മിൻ അനിൽജിയാണ്. അതനുസരിച്ച് എൻ്റെ പരിമിതമായ അറിവിലും കഴിവിലും നിന്നുകൊണ്ട് നിങ്ങളോട് അല്പം ഞാൻ സംസാരിക്കുകയാണ്. വീണ്ടും ഒരു നവരാത്രി കാലം സമാഗതമായിരിക്കുകയാണല്ലോ. പ്രപഞ്ചനാഥയായ ആദിപരാശക്തിയെ 9 ഭാവങ്ങളിൽ 9 ദിവസങ്ങളിലായി നാം നവരാത്രി കാലത്ത് ആരാധിക്കുന്നു. ശൈലപുത്രിയായും ബ്രഹ്മചാരിണിയായും ചന്ദ്രഖണ്ഡയായും കൂഷ്മാണ്ഡയായും സ്കന്ദമാതയായും കാർത്യായനിയുമായൊക്കെ 9 ദിവസങ്ങളിൽ ആരാധിച്ച് പിറ്റേ ദിവസം വിജയദശമി ആഘോഷിക്കുന്നു. നമ്മുടെ വിശ്വാസമനുസരിച്ച് ഹൈന്ദവ വിശ്വാസപ്രകാരം കലകളുടെയും വിദ്യാരംഭത്തിൻ്റെയും ആരാധനയുടെയും വിജയത്തിൻ്റെയും ഒക്കെ ഉത്സവമാണ് നവരാത്രി എന്നത്. എല്ലാ തിന്മകളെയും ജയിക്കുന്ന നന്മ, എല്ലാ ആസുര ശക്തികളെയും ജയിച്ചുകൊണ്ട് ശക്തിയെ പ്രദാനം ചെയ്യുന്ന, അല്ലെങ്കിൽ അജ്ഞാന അന്ധകാരത്തെ ഇല്ലാതാക്കി ജ്ഞാനമാകുന്ന ജ്ഞാനത്തിൻ്റെ പ്രകാശം നൽകി നമ്മളിൽ ആന്തരികമായ ഒരു വിശുദ്ധി പ്രദാനം ചെയ്യുന്ന ദിനരാത്രങ്ങളാണ് ഈ 9 ദിനങ്ങൾ.
അജ്ഞാനമാകുന്ന അന്ധകാരത്തിൽ ആണ്ടുകിടന്നിരുന്ന ഒരു വലിയ ജനസമൂഹത്തെ ജ്ഞാനത്തിൻ്റെ, അറിവിൻ്റെ പരമപ്രകാശത്തിലേക്ക് ഉയർത്തുവാൻ ശ്രീനാരായണ ഗുരുദേവൻ നമുക്ക് പ്രതിഷ്ഠിച്ചു തന്നതാണ് പരബ്രഹ്മസ്വരൂപിണിയായ ജഗത് ജനനിയായ അറിവിൻ്റെ ദേവതയായ ശാരദാംബയെ. നമുക്ക് അറിയാവുന്നതാണ്, 1888 അരുവിപ്പുറം മുതൽ ഉല്ലല ഓങ്കാരേശ്വരം വരെ മഹാഗുരു എത്രയോ ക്ഷേത്ര പ്രതിഷ്ഠകൾ നമുക്ക് വേണ്ടി നടത്തുകയുണ്ടായിട്ടുണ്ട്. സാത്വികമായ ആരാധനാരീതിയും ഒരു ക്ഷേത്രം എന്തായിരിക്കണം, ക്ഷേത്രത്തോടനുബന്ധിച്ച് എന്തൊക്കെ ഉണ്ടായിരിക്കണം എന്നൊക്കെ ഭഗവാൻ നമുക്ക് ഈ ക്ഷേത്ര പ്രതിഷ്ഠകളിലൂടെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ ഭക്തരുടെ ആവശ്യപ്രകാരവും ആഗ്രഹപ്രകാരവുമായിരുന്നുവെങ്കിൽ ഭഗവാന്റെ ഇഷ്ടമനുസരിച്ച്, ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച്, ആഗ്രഹത്തിനനുസരിച്ച് നടത്തിയ രണ്ട് പ്രതിഷ്ഠകളേ ഉള്ളൂ. അതിൽ ഒന്നാമത്തേത് അരുവിപ്പുറവും രണ്ടാമത്തേത് ശാരദാ പ്രതിഷ്ഠയുമാണ്. 1912 മെയ് 1-ാം തീയതി ചിത്രാ പൗർണമി നാളിലാണ് ഭഗവാൻ വിദ്യാദേവതയായ ശാരദാംബയെ നമുക്ക് പ്രതിഷ്ഠിച്ചു തന്നത്. ശാരദയെ കുടിയിരുത്തിയ ആലയത്തിന് ശാരദാ ക്ഷേത്രമെന്നല്ല, ശാരദാ മഠം എന്നാണ് ഭഗവാൻ പേര് നൽകിയത്. പരമ്പരാഗതമായ ക്ഷേത്ര നിർമ്മാണ രീതികളെ പാടെ തള്ളിക്കളഞ്ഞുകൊണ്ട് വളരെ ലളിതമായിട്ട് അഷ്ടകോണാകൃതിയിലാണ് ശാരദാമഠം നിർമ്മിച്ചിട്ടുള്ളത്. ശ്രീകോവിലിൽ വായു സഞ്ചാരത്തിനായി ജനലുകളും അവയിൽ വർണ്ണ ചില്ലുകളും ഘടിപ്പിച്ചിട്ടുണ്ട്. ക്ഷേത്രങ്ങൾ വവ്വാലിൻ്റെ ഗന്ധമുള്ള ഇരുട്ടറകളാകരുത് എന്ന ഗുരുദേവ സങ്കല്പത്തിൻ്റെ സാക്ഷാത്കാരം നമുക്ക് ശാരദാമഠത്തിൽ ദർശിക്കാൻ സാധിക്കും. ശ്രീകോവിലിൻ്റെ പുറകുവശത്ത് ഒരു വാതിൽ കൂടിയുണ്ടെന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇവിടുത്തെ ആരാധനാക്രമവും വ്യത്യസ്തമാണെന്ന് നമുക്കറിയാം. ശാരദയ്ക്ക് പ്രത്യേകമായി താന്ത്രിക രീതിയിലുള്ള നിവേദ്യങ്ങളോ അഭിഷേകങ്ങളോ ഉത്സവമോ വേണ്ട, ശാരദയ്ക്ക് വെള്ളവും പൂവും മതി എന്ന ഗുരുദേവന്റെ നിർദ്ദേശം അക്ഷരം പ്രതി പാലിച്ചുകൊണ്ട് ഇവിടെ പുഷ്പാർച്ചനയും പ്രാർത്ഥനയും സ്തോത്രാലാപനവും മാത്രമാണ് നടത്തിവരുന്നത്.
ശാരദാ വിഗ്രഹത്തിൻ്റെ നിർമ്മാണ സമയത്തും ഏറെ കൗതുകമുണ്ടെന്നുള്ളത് ഒരു സത്യമാണ്. തിരുവനന്തപുരത്ത് പേട്ട എന്ന സ്ഥലത്ത് തോപ്പിൽ എന്ന് പറയുന്ന മീനാക്ഷി അമ്മയുടെ ഭവനത്തിലാണ് വിദഗ്ധനായ ശില്പിയുടെ മേൽനോട്ടത്തിൽ ശാരദാ വിഗ്രഹം പണിഞ്ഞത്. വിഗ്രഹം പൂർത്തിയാക്കിയപ്പോൾ കാണാൻ എഴുന്നള്ളിയ ഭഗവാൻ ഇതാര്, അപ്പുറത്തെ നങ്ങേലിക്കുട്ടിയോ എന്ന് ചോദിച്ചത്ര. ഭഗവാന് ആ വിഗ്രഹം ഇഷ്ടപ്പെട്ടില്ല. ശാരദാ വിഗ്രഹം പണിയുന്നതിനുള്ള ആൾ തനിയെ എത്തിക്കൊള്ളൂന്ന് കൽപ്പനയുണ്ടായി. ആളെത്തി വിഗ്രഹ നിർമ്മാണം ഏറ്റെടുക്കുകയും അത് പൂർത്തിയാകുന്നത് വരെ ഉണ്ണുകയോ ഉരിയാടുകയോ ചെയ്തിട്ടില്ല എന്നുമാണ് ചരിത്രം. അങ്ങനെ ഉണ്ടായതാണ് ഇന്നത്തെ ശാരദാ വിഗ്രഹം. ശിവഗിരിയിൽ വരുന്ന ഭക്തരോട് തൃപ്പാദങ്ങൾ നമ്മുടെ അമ്മയെ കണ്ടുവോ ശാരദയെ എന്ന് ചോദിച്ചിരുന്നു. ശിവഗിരി തീർത്ഥാടനത്തിന് അനുമതി ചോദിച്ച കിട്ടൻ റൈറ്ററോടും വല്ലഭശ്ശേരി ഗോവിന്ദൻ വൈദ്യരോടും ശിവഗിരിയിൽ വന്നാൽ കുഴൽവെള്ളത്തിൽ കുളിക്കുകയുമാവാം, ശാരദയെ വണങ്ങുകയുമാവാം എന്ന് പറയുകയുണ്ടായി. മീനായും മാനായും നാഗവും പർവ്വതവും പക്ഷിയും ഒക്കെയുമായി പരിലസിക്കുന്ന ശാരദാംബയെ വെള്ളത്താമരയിൽ ചതുർബാഹുവായാണ് ഭഗവാൻ കുടിയിരുത്തിയിരിക്കുന്നത്. വെള്ളത്താമര നിഷ്കളങ്കമായ ഭക്തമാനസങ്ങളുടെ പ്രതീകമാണ്. നാല് കൈകളിലായിട്ട് പുസ്തകം, കിളി, കലശം, ചിന്മുദ്ര എന്നിവയോട് കൂടിയതാണ് ഗുരുവിൻ്റെ ശാരദ. ഇവയോരോന്നും ധർമാർത്ഥ കാമമോക്ഷങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. ജീവാത്മ പരമാത്മ ഐക്യം, ജീവാത്മാവും പരമാത്മാവും ഒന്നാണെന്നുള്ള അറിവ് അത് പകർന്നു തരുന്നതാണ് ചിന്മുദ്ര. കാമത്തിൻ്റെ പ്രതീകമാണ് ഇവിടെ കിളി അല്ലെങ്കിൽ തത്ത. ഇതിൻ്റെ മഹത്വത്തെ പറഞ്ഞു കൊടുക്കുന്ന ഗാനം ചെയ്യുന്നതാണ് കിളിയെന്നും പറയപ്പെടുന്നു. അതുപോലെ അർത്ഥത്തിൻ്റെ പ്രതീകമാണ് കുംഭം. അത് നമ്മൾ നേടേണ്ട അറിവ് അല്ലെങ്കിൽ അമൃത് അല്ലെങ്കിൽ ജ്ഞാനമാണ് എന്നും പറയപ്പെടുന്നുണ്ട്. ഗ്രന്ഥം അല്ലെങ്കിൽ പുസ്തകം അറിവിൻ്റെ, വേദത്തിൻ്റെ പ്രതീകമാണ്.
ശാരദാമഠത്തിന്റെ തറക്കല്ലിടുന്ന സന്ദർഭത്തിൽ ഗുരുദേവൻ രചിച്ച സ്തോത്രകൃതിയാണ് നമുക്കെല്ലാവർക്കും പരിചിതമായ ജനനീ നവരത്ന മഞ്ജരി. ആ പരമാത്മ ചൈതന്യത്തെ, പരബ്രഹ്മ സ്വരൂപിണിയെ, അറിവാകുന്ന അമ്മയെ പ്രകീർത്തിക്കുന്ന 9 പദ്യരത്നങ്ങളാകുന്ന പൂങ്കുല. അതുപോലെ തന്നെ ശാരദാ പ്രതിഷ്ഠാ വേളയിൽ കുമാരനാശാൻ ഗുരുവിന്റെ വത്സല ശിഷ്യൻ കുമാരു രചിച്ച സംസ്കൃത കവനമാണ് ശാരദാഷ്ടകം. അന്ന് ഗുരുദേവന്റെ ആജ്ഞപ്രകാരം കുമാരു ഇത് ശ്രുതിമധുരമായി ആലപിക്കുകയുണ്ടായി. അത് കേട്ടിട്ട് കുമാരു കാളിദാസനെ പോലും അതിശയിക്കുന്നല്ലോ എന്ന് ഭഗവാൻ അഭിപ്രായപ്പെടുകയുണ്ടായത്രേ. ഇത് ചൊല്ലിക്കൊണ്ടാണ് ശാരദാമഠത്തിലെ ഓരോ ദിവസവും ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും. നമ്മെ നാമാക്കിയ നമ്മുടെ കാണപ്പെട്ട ദൈവമായ മഹാഗുരു പ്രതിഷ്ഠിച്ചു നൽകിയ അറിവിന്റെ ദേവതയുടെ സാക്ഷാത് പരബ്രഹ്മ സ്വരൂപിണിയുടെ മുൻപിലല്ലേ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആദ്യാക്ഷരം കുറിക്കേണ്ടതും അന്നപ്രാശനം നടത്തേണ്ടതും. നമുക്കും നമ്മുടെ അനന്തര തലമുറകൾക്കും അതിന് കഴിയണം. ആ വിദ്യാവഴിയിലൂടെ മാത്രമേ നമുക്ക് ഗുരുവിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ഈ നവരാത്രി കാലത്ത് എല്ലാവർക്കും ശാരദാംബയുടെയും ഗുരുദേവന്റെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുദേവധർമ്മം വിജയിക്കട്ടെ.